നമസ്കാരം. നിരണം കവികളിൽ ഏറെ പ്രശസ്തൻ രാമപ്പണിക്കരായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൾ വളരെ ബുദ്ധിമതിയും അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ച് വർത്തമാനം പറയാൻ മിടുക്കിയുമായിരുന്നു. കവി വീട്ടിലില്ലാതിരുന്ന സമയത്ത് ഒരാൾ അന്വേഷിച്ചു വന്നു. കൈവേലി കടന്നു വന്ന സന്ദർശകൻ ചോദിച്ചു, ഇവിടെ ആരുമില്ലേ? ഒരു പെൺകുട്ടി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഇല്ല. ആഗതൻ ചോദിച്ചു, എവിടെ പോയി? കല്ലിനും മുള്ളിനും വേലി കെട്ടാൻ പോയി എന്നായിരുന്നു അവളുടെ ഉത്തരം. ഒന്നും മനസ്സിലാകാത്തതുകൊണ്ട് ആഗതൻ അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം വീണ്ടും ചോദിച്ചു, എപ്പോൾ വരും? അതിന് അവൾ മറുപടി പറഞ്ഞത് ഈ രീതിയിലാണ്, വന്നില്ലേൽ വരും, വന്നാൽ വരില്ല. ഈ വെളിവില്ലാത്ത പെണ്ണിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ആഗതൻ ചോദിച്ചു, നിന്റെ അമ്മ ഇവിടെയില്ലേ? ഉടുത്ത് ഒന്ന് കഴുകാൻ പോയി. അയാൾ ആകെ ചിന്താക്കുഴപ്പത്തിലായി. ഈ കുട്ടിക്ക് വട്ടാണോ? എങ്കിലും അയാൾ ചോദിച്ചു, കുട്ടി എന്തു ചെയ്യുന്നു? ഉടൽ അടുപ്പിൽ വെച്ച് തല പുഴുങ്ങുന്നു. സഹികെട്ട അയാൾ തിരിച്ചുപോയി. കൈവേലി കടന്നു പോകുമ്പോൾ വഴിയിൽ വെച്ച് കവിയായ രാമപ്പണിക്കരെ കണ്ടു. ഇങ്ങനെ ഒരു മകൾ നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ, എന്താ സംഭവിച്ചത്? അച്ഛൻ എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി എന്നോട് പറയുകയാണ്, കല്ലിനും മുള്ളിനും വേലി കെട്ടാൻ പോയി എന്ന്. ഇങ്ങനെയാണോ മുതിർന്നവരോട് കുട്ടികൾ മറുപടി പറയുക? അയ്യോ, ഞാൻ ചെരുപ്പ് തുന്നാൻ പോയതായിരുന്നു. ചെരുപ്പിട്ടാൽ കല്ലും മുള്ളും ഒന്നും ചവിട്ടേണ്ടല്ലോ, ആ ഒരു അർത്ഥത്തിലാകും മകൾ അത് പറഞ്ഞത്. ആഗതന് അത് കേട്ടപ്പോൾ വല്ലാത്ത ആനന്ദമുണ്ടായി, അറിവ് നൽകുന്ന ആനന്ദം. അല്ല, എന്നാലും അച്ഛൻ എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ ആ കൊച്ചു പറഞ്ഞത് വന്നാൽ വരില്ല, വന്നില്ലേൽ വരും എന്നാണല്ലോ. അയ്യോ സുഹൃത്തെ, ഞാൻ പുഴയ്ക്കക്കരെയാണ് പോയത്. പുഴയിൽ അപ്രതീക്ഷിതമായി വെള്ളമെങ്ങാനും വന്നാൽ എനിക്ക് പുഴ കടക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് വന്നാൽ വരില്ല, വന്നില്ലേൽ വരും എന്ന് പറഞ്ഞത്. വെള്ളം വന്നില്ലെങ്കിൽ ഞാൻ ഇക്കരെ വരും എന്ന് കുഞ്ഞ് പറഞ്ഞെന്നേ ഉള്ളൂ. ഓഹോ, മിടുക്കിയാണല്ലോ താങ്കളുടെ മകൾ. ആട്ടെ, നിന്റെ തള്ള എവിടെ പോയി എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ ഒരു ഉത്തരമുണ്ടല്ലോ, ആറുടുത്ത് ഒന്ന് കഴുകാൻ പോയി. എന്താ അത്? അയ്യോ അതോ, ഇടോ വീട്ടിലൊക്കെ പഞ്ഞമാ വല്ലാത്ത. ഉടുത്തു മാറാൻ ഒരു തുണിയേ ഉള്ളൂ. മുലയ്ക്കൊപ്പം വെള്ളത്തിലിറങ്ങി നിന്ന് തുണി പിഴിഞ്ഞ് വീശി ഉണക്കണം. അത് ഉടുത്തുകൊണ്ട് വേണം കയറി വരാൻ. അതുകൊണ്ടാണ് ആറുടുത്തൊന്ന് കഴുകാൻ പോയി എന്ന് കുഞ്ഞ് പറഞ്ഞത്. ഈ പെൺകുട്ടിയെ ആദരവോടെ അദ്ദേഹം മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തു ചെയ്യുന്നു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആ കൊച്ചു പറഞ്ഞത് ഉടലടുപ്പിൽ വെച്ച് തല പുഴുങ്ങുന്നു എന്നാണല്ലോ. അയ്യോ സുഹൃത്തെ, കുട്ടി നെല്ല് പുഴുങ്ങുകയായിരുന്നു.
മുറ്റത്ത് അടുപ്പ് കൂട്ടിയാണ് നെല്ല് പുഴുങ്ങുന്നത്. വൈക്കോലാണ് കത്തിക്കുന്നത്. വൈക്കോൽ ഉടലും നെല്ല് തലയുമാണല്ലോ. ആ ഒരർത്ഥത്തിലാണ് കുട്ടി അങ്ങനെ പറഞ്ഞത്. ആ പെൺകുട്ടിയുടെ ബുദ്ധിയെ വല്ലാതെ പ്രശംസിച്ചുകൊണ്ടാണ് ആഗതൻ കടന്നുപോയത്. പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറഞ്ഞ് കളിയാക്കുന്ന പണ്ഡിതന്മാർ ഓർക്കുക, അർത്ഥം ഒളിപ്പിച്ചു വെച്ച് സംസാരിക്കാനും വാക്കിൻ്റെ പൊരുൾ ഗ്രഹിക്കാനും അവരെക്കാൾ ബുദ്ധി ആർക്കുണ്ട്? PK Gopi sir എഴുത്തുകൂട്ടം സംഘടിപ്പിച്ച കണ്ണശ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് പറഞ്ഞ ഒരു കഥയാണിത്. ഒരുപക്ഷെ നാളത്തെ തലമുറയ്ക്ക് ഇങ്ങനെ ഒരു കഥ കേൾക്കാനേ ഇടയുണ്ടാകില്ല. വരരുചി പറഞ്ഞ വാക്കിൻ്റെ അർത്ഥതലങ്ങൾ പഞ്ചമി എത്ര ഭംഗിയായിട്ടാണ് ചുരുളഴിച്ചെടുത്തത്. ഊണിനെനിക്ക് 101 കറികൾ വേണമെന്ന് മഹാബ്രാഹ്മണനായ വരരുചി പറഞ്ഞത് കേട്ട് പിതാവ് പകച്ചുപോയെങ്കിലും പഞ്ചമി പറഞ്ഞു, ഉടൻ തയ്യാറാക്കാം, പോയി കുളിച്ചിട്ട് വന്നോളൂ. അപ്പോൾ വരരുചി പറഞ്ഞു, ഊണ് കഴിഞ്ഞാൽ എനിക്ക് 4 പേരെ തിന്നണം. അതും പഞ്ചമി സമ്മതിച്ചു. പെൺകുട്ടിയുടെ ബുദ്ധി പരിശോധിക്കാൻ വരരുചി പിന്നെയും പറഞ്ഞു, ഉറങ്ങുമ്പോൾ എന്നെ 4 ആൾ ചുമക്കണം. പഞ്ചമി അതും സമ്മതിച്ചു. ഊണിനിരുന്ന വരരുചിക്ക് അവൾ ചോറിന് കൂട്ടാനായി ഇഞ്ചിക്കറി വിളമ്പി. ഇഞ്ചിക്കറി 101 കറികൾക്ക് സമം എന്നാണല്ലോ. ഊണ് കഴിഞ്ഞ വരരുചിക്ക് അവൾ 4 കൂട്ടി മുറുക്കാൻ കൊടുത്തു. അതോടെ 4 ആളെ തിന്നാനുള്ള അതിഥിയുടെ മോഹം സാധിച്ചു കൊടുത്തു. വരരുചിക്ക് ഉറങ്ങാനായി കട്ടില് കൊടുത്തതോടെ ഉറങ്ങുമ്പോൾ താങ്ങാൻ 4 പേര് വേണമെന്ന ആവശ്യവും നിറവേറ്റി. കട്ടിലിൻ്റെ 4 കാല് 4 ആളാണെന്ന് സങ്കല്പം. സംപ്രീതനായ വരരുചി പഞ്ചമിയെയും കൊണ്ടങ്ങ് പോയി. ഇതാണ് ഐതിഹ്യം.